കാനഡയുടെ ഭാവി തന്നെ മാറ്റിമറിക്കുമെന്ന പ്രഖ്യാപനം, അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് വിളിച്ചു പറഞ്ഞ ചങ്കൂറ്റം, സ്വന്തം പാർട്ടിയിലുണ്ടായ പിഴവുകൾ തിരുത്തുമെന്ന ഉറപ്പ്, ഇതൊക്കെയാണ് ruby dhalla എന്ന ഇന്ത്യൻ വംശജയ്ക്ക് കാനഡയിലെ lady trump എന്ന വിശേഷണം ചാർത്തിക്കൊടുത്തത്.
Under my leadership, I will bring the Liberal Party back to the centre. We can do it together.
1984-ൽ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി തുടക്കമിട്ട ഭീകരവിരുദ്ധ ഓപ്പറേഷൻ, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. 554 ഭീകരരാണ് ഇതിലൂടെ കൊല്ലപ്പെട്ടത്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോട് നന്ദി രേഖപ്പെടുത്തി അന്ന് 10 വയസ്സുകാരിയായ റൂബി എഴുതിയ കത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധി കത്തിന് മറുപടി നൽകിയെന്ന് മാത്രമല്ല, ആ കത്തിനെക്കുറിച്ചും അതെഴുതിയ പെൺകുട്ടിയെക്കുറിച്ചും പലയിടത്തും പ്രതിപാദിക്കുകയും ചെയ്തു. ലിബറൽ പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുന്ന റൂബി മനുഷ്യക്കടത്തിനെ തടയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പഞ്ചാബിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറിയവരാണ് റൂബിയുടെ മാതാപിതാക്കൾ. മാനിറ്റോബയിലെ വിന്നിപെഗിലായിരുന്നു ജനനം. രാഷ്ട്രീയത്തിന് പുറമെ അഭിനയ രംഗത്തും സൗന്ദര്യ മത്സര വേദികളിലും റൂബി പലപ്പോഴും കയ്യടി നേടിയിട്ടുണ്ട്. ശക്തരായ നിരവധി മത്സരാർത്ഥികൾ മുന്നിലുണ്ടെങ്കിലും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണ് റൂബി കളത്തിലിറങ്ങുന്നതെന്ന് വേണം കരുതാൻ. പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ റൂബിയുടെ പുതിയ നയങ്ങൾ ഇന്ത്യക്കാർക്ക് തന്നെ കുരുക്കാകുമോ അതോ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ ഭാവി തെളിയുമോ എന്നത് കാത്തിരുന്നു തന്നെ കാണണം.
Let's make history together. Canada's comeback starts now.